ഇലപൊഴിയും കാടുകളും നിത്യഹരിത കാടുകളും കേരളത്തിലെ കാടുകളുടെ രണ്ട് പ്രധാന വിഭാഗങ്ങളാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇംഗ്ലീഷിൽ ഡെസിഡുവസ് ഫോറസ്റ്റ്, എവർഗ്രീൻ ഫോറസ്റ്റ് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നിത്യഹരിത കാടുകളെ നമുക്ക് ഇലപൊഴിയാത്ത കാടുകൾ എന്നും വിളിക്കാം. ചുരുക്കത്തിൽ ഒരു കൊല്ലത്തിൽ മുഴുവനും ഇലകളുള്ള മരങ്ങൾ നിറഞ്ഞ കാടാണ് നിത്യഹരിത കാട്. അതായത് നിത്യഹരിത കാടുകളിലെ മരങ്ങൾ ഇല പൊഴിക്കാറില്ല എന്നല്ല, ഇല പൊഴിക്കുന്നതിൻ്റെ അതേ തോതിൽ തന്നെ പുതിയ ഇലകളും വരുന്നു. അതുകൂടാതെ അവിടുത്തെ മരങ്ങൾക്ക് പ്രകടമായ ഇല പൊഴിയുന്നൊരു കാലമില്ല. അതായത് നമ്മൾ പുറത്ത് നോക്കിയാൽ ഇല പൊഴിഞ്ഞ് നിൽക്കുന്നതായിട്ട് തോന്നുന്ന തരത്തിലൊരു കാലമില്ല. അതായത് വേനൽക്കാലത്ത് നോക്കിയാലും എപ്പോഴും ഇലകളുണ്ടാകും. അതാണ് നിത്യഹരിത കാടുകളിലെ മരങ്ങളുടെ പ്രത്യേകത. ഈ രണ്ട് തരം കാടുകളും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും പ്രകടമാവുക വേനൽക്കാലത്താണ്. അതായത് ഇലപൊഴിയും കാടുകൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം പൂർണ്ണമായും തന്നെ ഇലപൊഴിഞ്ഞ് നിൽക്കുന്ന മരങ്ങളായിരിക്കും. പക്ഷേ നിത്യഹരിത കാടുകളിൽ ഒട്ടുമിക്ക മരങ്ങളും ഇലപൊഴിയാതെ ഇലകളോടെ തന്നെ നിൽക്കും. അപ്പോൾ ഇതിനുള്ള ഏറ്റവും നല്ല ഒരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത് തൃശ്ശൂരിലെ പീച്ചി വാഴാനി കാടുകൾ. ഇവിടെ കൂടുതലും ഇലപൊഴിയും സ്വഭാവമുള്ള കാടുകളാണ്. അതേസമയം നമ്മൾ സൈലന്റ് വാലി കാടുകളെ പറ്റി ഓർമ്മിക്കുകയാണെങ്കിൽ കൂടുതൽ നിത്യഹരിത സ്വഭാവമുള്ള കാടുകളാണ്. അപ്പോൾ നിത്യഹരിത കാടുകൾ എന്തെല്ലാമെന്ന് ഇതിനെപ്പറ്റി കുറച്ച് വിശദമായിട്ട് നോക്കാം. ഇടതൂർന്ന് വളരുന്ന വൻമരങ്ങൾ നിറഞ്ഞ കാടുകളാണ് നിത്യഹരിത കാടുകൾ. അതായത് അടുത്തടുത്ത് തന്നെ ധാരാളം വൻമരങ്ങൾ വളരുന്നു. ഒട്ടും തന്നെ സൂര്യപ്രകാശം കാടിൻ്റെ അടിത്തട്ടിലെത്തുന്നില്ല ഇത്തരം കാടുകളിൽ. കനോപ്പി, അതായത് മരങ്ങളുടെ മേലാപ്പ് പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്നതിനാൽ ഒട്ടും തന്നെ സൂര്യപ്രകാശം നിലത്തെത്തുന്നില്ല. ഈ കാടുകളിലെ മരങ്ങൾ കൂടാതെ മരങ്ങളിൽ പടർന്നു കയറുന്ന വണ്ണമുള്ള വള്ളികളും, അതായത് വുഡി ക്ലൈംബേഴ്സ് അല്ലെങ്കിൽ ദാരുലതകളും എപ്പിഫൈറ്റുകളും, അതായത് ഓർക്കിഡ് പോലെയുള്ള മറ്റു മരങ്ങളുടെ മുകളിൽ വളരുന്ന ചെടികളും പായലുകളും പൂപ്പലുകളും അങ്ങനെ പലതരം ജീവി സാധനങ്ങളും നിത്യഹരിത കാടുകളിൽ കൂടുതലാണ് മരങ്ങൾ കൂടാതെ. സമുദ്രനിരപ്പിൽ നിന്നും 400 മീറ്റർ മുതൽ 1200 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതാണ് നിത്യഹരിത കാടുകൾ. ഉയരത്തിനനുസരിച്ച് നിത്യഹരിത കാടുകളിലെ മരങ്ങളുടെ ഇനത്തിലും വ്യത്യാസമുണ്ട്. അതായത് ഏകദേശം 700 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിൽ കാണുന്ന നിത്യഹരിത മരങ്ങളുടെയും അതിൻ്റെ ഇനങ്ങളുടെയും അതിന് മുകളിലുള്ള ഉയരമുള്ള പ്രദേശങ്ങളിൽ കാണുന്ന നിത്യഹരിത മരങ്ങളുടെ ഇനങ്ങളിലും വ്യത്യാസമുണ്ട്. ഉയരം കൂടുന്നതിനനുസരിച്ച് ഈ വള്ളികളുടെ എണ്ണം കുറയുകയും എപ്പിഫൈറ്റുകളുടെയും പായലുകളുടെയും വൈവിധ്യം കൂടുകയാണ് ചെയ്യുന്നത് നിത്യഹരിത കാടുകളിൽ. മനുഷ്യൻ്റെ ഇടപെടൽ ഏറ്റവും കുറഞ്ഞ കാടുകളാണ് നിത്യഹരിത കാടുകൾ. അതുകൊണ്ട് തന്നെ അധിനിവേശ സസ്യങ്ങൾ വളരെ കുറവാണ് ഇത്തരം കാടുകളിൽ. നിത്യഹരിത കാടുകളുടെ അടിത്തട്ടിൽ കൂടുതലും മരങ്ങളുടെ തന്നെ തൈകളും ചെറിയ മരങ്ങളും ഒക്കെയാണുള്ളത്. കുറ്റിച്ചെടികളും അങ്ങനത്തെ എല്ലാം കുറവാണ് മറ്റു തരം കാടുകളെ അപേക്ഷിച്ച്. അപ്പം നിത്യഹരിത കാടുകളിലെ പ്രധാന മരങ്ങൾ എന്തെല്ലാം നോക്കാം. പുന്നപ്പൈൻ, ഇതിൻ്റെ ശാസ്ത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കാലോഫിലം പോളിയാന്തം, പാലി, ആഞ്ഞിലി അല്ലെങ്കിൽ ഐനി, വെള്ളകിൽ, തെള്ളിമരം, കൽപ്പൈൻ, വെള്ളൈ അല്ലെങ്കിൽ വെള്ളൈനി, ഉരുപ്പ് അല്ലെങ്കിൽ തമ്പകം അല്ലെങ്കിൽ കമ്പകം, വെള്ളപ്പൈൻ, നാഗകേസരം അല്ലെങ്കിൽ സിലോൺ ഇരുമ്പ് മരം, കുളിർമാവ്, വെടിപ്ലാവ്, നെടുനാർ, നൂലമ്പഴം, കൂരി, അസ്ഥിമരം അല്ലെങ്കിൽ ചൂട്ട, വെള്ളത്താന്നി അല്ലെങ്കിൽ കാര, എണ്ണപ്പൈൻ, മാവ്, മട്ടിപ്പാൽ, മലമഞ്ചാടി, മുളകുനാറി, ചവറൻ, കാട്ടുകടുക്ക, പിന്നെ നമുക്കറിയുന്ന പ്ലാവ്, വെള്ളമരം, ചേരി. ഈ ചേരി ഹൊളിഗാർണ ഫെറുഗിനിയ എന്നുള്ള ശാസ്ത്രമുള്ളത് ഒരുതരം മലഞ്ചേരാണ്. പലതരം ചേരുകൾ പശ്ചിമഘട്ടത്തിലുണ്ട്. ഇത് കൂടാതെ ഹൊളിഗാർണ അർണോട്ടിയാന എന്ന് പറയുന്നുണ്ട്. വേറെയും പലതുണ്ട്. പൂതംകൊല്ലി അല്ലെങ്കിൽ വയല, അട്ടനാറിപ്പൊങ്ങ് അല്ലെങ്കിൽ നായിത്തമ്പകം, കാരകിൽ, ചെന്തുരുണി. ചെന്തുരുണി നമുക്കറിയുന്നത് പോലെ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിൻ്റെ അതേ പേരിലുള്ള ഒരു നിത്യഹരിത മരമാണ്. അപ്പോൾ ഈ പേരുകളിൽ മലയാളം പേരുകൾ ഒരു മരത്തിന് തന്നെ പല 5ഉം 10ഉം മലയാളം പേരുകളുണ്ടാവും. കൂടാതെ ചിലപ്പം ഒരേ മലയാളം പേര് തന്നെ രണ്ട് സ്പീഷീസ് മരങ്ങൾക്കും കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കൂടുതൽ ആധികാരികമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഇത് ഈ ശാസ്ത്രനാമമാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ശാസ്ത്രനാമം നോക്കുന്നതാണ് നല്ലത്. അടുത്തതായിട്ട് ഇലപൊഴിയും കാടുകളെ കുറിച്ച് നോക്കാം. അപ്പോൾ ഇലപൊഴിയും കാടുകൾ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വേനൽക്കാലത്ത്, അതായത് പ്രധാനമായും ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലത്ത് ഇലയില്ലാത്ത അവസ്ഥയിലുള്ള മരങ്ങൾ നിറഞ്ഞ കാടുകളാണ്. അതായത് നമ്മൾ പുറത്തു നിന്ന് ഈ സമയം നോക്കുമ്പോൾ അധികം മരങ്ങൾക്കും ഇലയുണ്ടാവില്ല. മരത്തിൻ്റെ ഇനമനുസരിച്ച് ഇലയില്ലാത്ത കാലയളവിൽ വ്യത്യാസമുണ്ട്. അതായത് ചില മരങ്ങൾ ഒരു മാസത്തോളം, കുറച്ച് ആഴ്ചകളോളം മാത്രം ഇല പൊഴിക്കുന്ന മരങ്ങളുണ്ട്. കൂടാതെ 5 മാസം വരെ ഇലയില്ലാതെ നിൽക്കുന്ന മരങ്ങളുമുണ്ട്. അതായത് ഇപ്പം നമ്മൾ വെൺതേക്ക് അല്ലെങ്കിൽ ഇലവ് അല്ലെങ്കിൽ പൂള അങ്ങനത്തെ മരങ്ങൾ നോക്കുകയാണെങ്കിൽ 5 മാസത്തോളം ഇലയില്ലാതെ നിൽക്കുന്ന മരങ്ങളാണ്. അതേസമയം ചില മരുത് പോലെയുള്ള ചില മരങ്ങൾ വേനൽക്കാലത്തിൻ്റെ അവസാന ഭാഗം ആകുമ്പോൾ മാത്രമേ ഇല പൊഴിക്കാറുള്ളൂ.
പ്രധാനമായും ഇത്തരം കാടുകളിലെ ഏറ്റവും മുകൾ തട്ടിലുള്ള മരങ്ങളാണ് ഇല പൊഴിക്കുക. അതായത് നമ്മൾ പുറത്തുനിന്നാണ് ഒരു 30 മീറ്റർ 40 മീറ്റർ ആ ഒരു ഹൈറ്റിലുള്ള മരങ്ങളാണ് അധികവും ഇല പൊഴിക്കുന്നത്. താഴെത്തട്ടിലുള്ള ചെറിയ മരങ്ങളും കുറ്റിച്ചെടികളിലും ഇലകളുണ്ടാവും ഈ ഇല പൊഴിക്കുന്ന കാലത്ത് തന്നെ. ഇലപൊഴിയും കാടുകളെ മൺസൂൺ കാടുകൾ എന്നും വിളിക്കാറുണ്ട്. അത് നമുക്കറിയാം. കാരണം നമ്മളെ ഈ പശ്ചിമ തീരത്ത്, പടിഞ്ഞാറൻ തീരത്ത് മൺസൂൺ മഴക്കാലം ഉണ്ടാകുന്നതിനനുസരിച്ചാണ് ഇവിടെയുള്ള മരങ്ങൾക്കും ഇലയുണ്ടാകുന്നത്. മഴക്കാലം ഇല്ലാതെ പോകുന്ന സമയത്താണ് ഇല പൊഴിയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മൺസൂൺ കാടുകൾ എന്നും വിളിക്കാറുണ്ട്. ഇനി ഇലപൊഴിയും കാടുകളുടെ ഉപവിഭാഗങ്ങൾ എന്തെല്ലാം നോക്കാം. ഇലപൊഴിയും കാടുകളെ പ്രധാനമായി രണ്ട് തരം ഉപവിഭാഗങ്ങളാണ് ഇതിനുള്ളത്. നനവാർന്ന ഇലപൊഴിയും കാടുകൾ അല്ലെങ്കിൽ ആർദ്ര ഇലപൊഴിയും കാടുകളും വരണ്ട ഇലപൊഴിയും കാടുകളും. മഴ കിട്ടുന്നതിനനുസരിച്ചാണ് ഇങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുള്ളത്. പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് നനവാർന്ന ഇലപൊഴിയും കാടുകളുള്ളത്. കിഴക്ക് ഭാഗത്താണ് വരണ്ട ഇലപൊഴിയും കാടുകളുള്ളത്. ഇതിൻ്റെ കാരണം നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. കാരണം പടിഞ്ഞാറ് ഭാഗത്താണ് കൂടുതൽ മഴ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നനവാർന്ന ഇലപൊഴിയും കാടുകളാണ് അവിടെയുള്ളത്. കിഴക്ക് ഭാഗം മഴ നിഴൽ അല്ലെങ്കിൽ റെയിൻ ഷാഡോ റീജിയനാണ്. അതുകൊണ്ട് അവിടെ വരണ്ട ഇലപൊഴിയും കാടുകളാണ് ഉള്ളത്. ഇടുക്കിയിലെ മറയൂർ, ചിന്നാർ, വയനാട്ടിലെ മുത്തങ്ങ, തോൽപ്പെട്ടി, കുറിച്യാട്ട് എന്നിവിടങ്ങളിലാണ് വരണ്ട ഇലപൊഴിയും കാടുകളുള്ളത്. കാരണം അവിടെ മഴ കുറവാണ് സ്വാഭാവികമായിട്ടും. പീച്ചി, വാഴാനി, പറമ്പിക്കുളം, ആറളം, പേപ്പാറ തുടങ്ങിയ മിക്ക വന്യജീവി സങ്കേതങ്ങളുടെയും പടിഞ്ഞാറൻ ചെരുവുകളിലാണ് നനവാർന്ന ഇലപൊഴിയും കാടുകളുള്ളത്. ഇനി നനവാർന്ന ഇലപൊഴിയും കാടുകളെ പറ്റി കുറച്ചുകൂടി നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. കേരളത്തിലെ മൊത്തം കാടുകളുടെ 43.5% നനവാർന്ന ഇലപൊഴിയും കാടുകളാണ്. അതായത് കേരളത്തിലെ മൊത്തം കാടുകളുടെ ഏരിയയിൽ 43.5% ഏകദേശം പകുതിയോളം തന്നെ നനവാർന്ന ഇലപൊഴിയും കാടുകളാണ്. നനവാർന്ന ഇലപൊഴിയും കാടുകൾ കൂടുതലും ജനവാസ മേഖലയോട് അടുത്തിട്ടാണ് കാണുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 700 മീറ്ററിൽ താഴെയുള്ള പ്രദേശങ്ങളിലാണ് ഇത്തരം കാടുകളുള്ളത്. ഇനി വേനൽക്കാലത്തുടനീളം ഇലപൊഴിക്കുന്ന മരങ്ങളിൽ മിക്കവയും മഴയെത്തുന്നതിനും കുറച്ചു മുമ്പേ തളിരിടുന്നു. അതായത് ഇതിൽ ചില അധികം മരങ്ങളും തന്നെ മഴ തുടങ്ങുന്ന ജൂണിലാണല്ലോ. അതേസമയം തന്നെയല്ല പുതിയ തളിരുള്ള ഇലകൾ വരുന്നത്. കുറച്ച് മുമ്പേ തന്നെ, ഒരു മെയ്യിൻ്റെ പകുതിയാകുമ്പം തന്നെ അല്ലെങ്കിൽ അവസാനം ഭാഗത്ത് തന്നെ അധികം മരങ്ങളും തളിരിലകൾ ഉണ്ടാകുന്നു. പിന്നെ മഴക്കാലത്ത് പച്ചപ്പണിഞ്ഞ് നിൽക്കുന്നതിനാൽ ഈ നനവാർന്ന ഇലപൊഴിയും കാടുകളെയും നിത്യഹരിത കാടുകളെയും വേർതിരിച്ചറിയുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം കൂടുതൽ മനസ്സിലാവുക. നനവാർന്ന ഇലപൊഴിയും കാടുകളിൽ 3 തട്ടുകളായുള്ള മരങ്ങളുടെ ക്രമീകരണം കാണാം. അതായത് ഏറ്റവും മേലെ തട്ടിലുള്ള, അതായത് ഒരു 20 മീറ്ററും 30 മീറ്ററും അതിനു മുകളിലും ഉയരമുള്ള ഒരു മരങ്ങളുടെ ഏറ്റവും മേലെയുള്ള തട്ടും, ഏകദേശം ഒരു 5 മുതൽ 20 വരെ മീറ്റർ ഉയരമുള്ള മരങ്ങളുടെ നടുവിലത്തെ തട്ടും, പിന്നെ അടിയിൽ കുറ്റിച്ചെടികളും മരങ്ങളുടെ തൈകളും അങ്ങനത്തെ എല്ലാം നിറഞ്ഞ അടിയിലത്തെ തട്ടും. അങ്ങനെ മൂന്ന് തട്ടുകളായുള്ള ക്രമീകരണം നനവാർന്ന ഇലപൊഴിയും കാടുകളിൽ കാണാം. ഇനി കേരളത്തിലെ തേക്കിൻ തോട്ടങ്ങൾ അധികവും നനവാർന്ന ഇലപൊഴിയും കാടുകളോട് അടുപ്പിച്ചാണ് ഉള്ളത്. മിക്കവാറും നനവാർന്ന ഇലപൊഴിയും കാടുകളെ നശിപ്പിച്ചാണ് അവിടെ തേക്കിൻ തോട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നനവാർന്ന ഇലപൊഴിയും കാടുകളിലെ അത് കൂടുതലായിട്ടും കാണപ്പെടുന്ന മരങ്ങൾ എന്തെല്ലാം നോക്കാം. കരിവാക, ഇതിൻ്റെ ശാസ്ത്രമാണ് അൽബിസിയ ലബെക്. കുന്നിവാക, വെള്ളവാക, ഇതെല്ലാം വാഗേൻ്റെ അൽബിസിയ ആ ജനുസിൽപ്പെട്ടതാണ്. പിന്നെ ഏഴിലം പാല. ഈ ഏഴിലം പാല ഒരു ഇല കൊഴിക്കാത്ത മരമാണ്. ശരിക്കും ഇതൊരു നിത്യഹരിത മരമാണ്. പക്ഷേ ഇത് കാണുന്നത് ഇലപൊഴിയും കാടുകളിലാണ്. നിത്യഹരിത കാടുകളിൽ ഏഴിലം പാല ഇല്ല. ഇലവ് അല്ലെങ്കിൽ പൂള, പിന്നെ വാഴപ്പുന്ന, കുമ്പിൾ, ചടച്ചി, മഞ്ഞക്കടമ്പ്, വെള്ളക്കടമ്പ് അല്ലെങ്കിൽ പെരുന്തൊലി, പിന്നെ വെന്തേക്ക്, ഉതി, മലവേപ്പ്, വേങ്ങ, വെടങ്കുരണ, താന്നി, മരുത്, പൂപ്പാതിരി, വീട്ടി അല്ലെങ്കിൽ ഈട്ടി, തേക്ക്, ചീനി, കരിമരുത്, പേഴ് അല്ലെങ്കിൽ മലബാറിലെ ആലം എന്ന് പറയും, പൂവം, അമ്പഴം, കാഞ്ഞിരം, ചന്ദനവേമ്പ്, ആവൽ, പൂമരുത്, ഇരുൾ. ഇതാണ് പ്രധാനമായും കാണുന്ന മരങ്ങൾ. അപ്പോൾ ഇതിലെ പേരുകൾ കുറച്ചുകൂടി ആധികാരികമാണ്. നിത്യഹരിത മരങ്ങളെക്കാളും പലതരം പേരുകൾ ഈ ഇലപൊഴിയും കാടുകൾക്ക് കുറവാണ്. ഒന്നോ രണ്ടോ പേരുകൾ മാത്രമേ ഉള്ളൂ. എന്നാലും ഇവിടെയും ശാസ്ത്രനാമം വെച്ച് നോക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇനി അടുത്തത് രണ്ടാമത്തെ തരം ഇലപൊഴിയും കാടുകളാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ. കേരളത്തിലെ മഴ കുറഞ്ഞ ചിന്നാർ, മറയൂർ, വാളയാർ, തോൽപ്പെട്ടി, മുത്തങ്ങ തുടങ്ങിയ അങ്ങനത്തെ സ്ഥലങ്ങളിൽ കാണുന്ന കൂടുതലുമുള്ള കാടുകളാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ. തുറന്ന മേലാപ്പുള്ള മരങ്ങൾ തമ്മിൽ കൂടുതൽ അകലമുള്ള കാടുകളാണിത്. അതായത് ഓരോ മരവും തമ്മിൽ ഇവിടെ കൂടുതൽ അകലമുണ്ടാകും മറ്റ് കാടുകളെ സംബന്ധിച്ച്. അത്ര ഇടതൂർന്ന് വളരുന്ന കാടുകളല്ല. വെള്ളം കുറവുള്ളത് തന്നെയാണ് ഇതിന് കാരണം. അപ്പം മരങ്ങളുടെ മേലാപ്പ് തമ്മിലും കൂടുതൽ അകലമുണ്ടാകും. അതുപോലെ തന്നെ സൂര്യപ്രകാശം കൂടുതലും മണ്ണിലെത്തുകയും ചെയ്യും. ഇവിടെ അടിക്കാട് വളരെ കുറവാണ്. ഈ കാടിൻ്റെ അടിത്തട്ടിൽ കൂടുതലും കുറ്റിച്ചെടികളും ചെറുമരങ്ങളുമാണുള്ളത്. പൊതുവെ കാട്ടുതീ ഉണ്ടാവാൻ ഉയർന്ന സാധ്യതയുള്ള കാടുകളാണ് ഈ ഇലപൊഴിയും കാടുകൾ, വരണ്ട ഇലപൊഴിയും കാടുകൾ. നമ്മൾ അധികം ബന്ദിപ്പൂർ, മുതുമല, വയനാട് വന്യജീവി സങ്കേതം തന്നെ കൂടുതലും ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് വേനൽക്കാലം അതിൻ്റെ ഹൃദയഭാഗത്തെത്തുമ്പം കാട്ടുതീ കൂടുതലും ഉണ്ടാകുന്നത് ഇങ്ങനത്തെ കാടുകളിലാണ്.
അപ്പോൾ വരണ്ട ഇലപൊഴിയും കാടുകളിലെ മരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് പൊതുവെ നമുക്ക് ഏറ്റവും പരിചയമില്ലാത്ത മരങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിലെ ഗൊന്തുമരം, വെള്ളവേലം, വരച്ചി, മഴുക്കാഞ്ഞിരം, കുന്തിരിക്കം, മണമുള്ള മരം തന്നെയാണ്, കണിക്കൊന്ന, വരിമരം, പച്ചക്കിഴുവം, ഇത്തി. ഈ ഇത്തി എന്ന് തന്നെയാണ് അതിന്റെ പേര് എന്നറിയില്ല, അത് എവിടുന്നോ കിട്ടിയതാണ്. കാരണം ഇത്തി എന്ന് പേരുള്ള വേറെ ശാസ്ത്രനാമമുള്ള മരവും കൂടിയുണ്ട്, ഫിക്കസ് ജനുസിൽ തന്നെ. പിന്നെ ഗരുക, തനുക്ക്, ആച്ചമരം, മുള്ളുപാല, സൂചിമുല്ല, കൊഴുക്കട്ടത്തേക്ക്, ചന്ദനം, ചുവപ്പുതായ മരം, പുന്നപ്പൂമരം, തൊണ്ടി, തേറ്റാമ്പരൽ, കടുക്ക, തവിടി. അപ്പോൾ ഇതിലും കാണാം ഒന്ന് രണ്ട് എവർഗ്രീൻ നിത്യഹരിത മരങ്ങൾ വരണ്ട ഇലപൊഴിയും കാടുകളിലുമുണ്ട്. അതിന് ചിലപ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ നിത്യഹരിത കാടുകളില്ലാത്ത നിത്യഹരിത മരങ്ങൾ ഇലപൊഴിയും കാടുകളിലാണ് കാണപ്പെടുന്നത്. ഉദാഹരണത്തിന് ഈ ആഞ്ഞിലി അല്ലെങ്കിൽ പ്ലാവ് അങ്ങനത്തെ എല്ലാം ചില സമയം തന്നെ ഇലപൊഴിയും കാടുകളിൽ കാണപ്പെടാറുണ്ട്, മാവും. അപ്പം അടുത്തതായി നമുക്ക് അർദ്ധ നിത്യഹരിത കാടുകൾ അല്ലെങ്കിൽ സെമി എവർഗ്രീൻ ഫോറസ്റ്റ് എന്താണെന്ന് നോക്കാം. നിത്യഹരിത കാടുകൾക്കും നനവാർന്ന ഇലപൊഴിയും കാടുകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നവയാണ് അർദ്ധ നിത്യഹരിത കാടുകൾ. അതായത് ഇപ്പോൾ ഉയരം കൂടുന്നതിനനുസരിച്ചാണല്ലോ നനവാർന്ന ഇലപൊഴിയും കാടുകൾ പിന്നീട് ഉയർന്ന മലകൾ വരുമ്പോൾ അവിടെ നിത്യഹരിത കാടുകളായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയിൽ വരുന്ന പ്രദേശങ്ങളിലുള്ളതാണ് അർദ്ധ നിത്യഹരിത കാടുകൾ. ഇത്തരം കാടുകളിൽ ഇലപൊഴിയും മരങ്ങളും നിത്യഹരിത മരങ്ങളും ഒന്നിച്ച് കാണപ്പെടുന്നു. അതായത് രണ്ട് തരം മരങ്ങളും ഇവിടെ ഉണ്ടാവും. ഈ കാടിന്റെ പ്രത്യേകതയാണ് ഇടതൂർന്ന് വളരുന്ന അടിക്കാട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുളങ്കാടുകളും ഇത്തരം കാടുകളിൽ കാണാറുണ്ട്. അപ്പം ഇതാണ് ഈ നാല്, അതായത് നിത്യഹരിത കാടുകളും അർദ്ധ നിത്യഹരിത കാടുകളും നനവാർന്ന ഇലപൊഴിയും കാടുകളും വരണ്ട ഇലപൊഴിയും കാടുകളും. ഈ നാലെണ്ണമാണ് കേരളത്തിലെ കാടുകളുടെ പ്രധാന ടൈപ്സ്. ഇതല്ലാണ്ട് വേറെയും കൂടുതലും ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു മല എടുത്ത് നോക്കിയാൽ, ഉദാഹരണത്തിന് നമ്മളിപ്പം പടിഞ്ഞാറൻ തീരത്തു നിന്ന് ഒരു വയനാട്ടിലേക്കുള്ള ഒരു യാത്ര പോകുന്നത് തന്നെ ചിന്തിച്ചാൽ മതി. നമുക്കറിയാലോ, ആദ്യം കാണുന്നത് ഇതേപോലെ ഇലപൊഴിയും കാടുകളും പിന്നെ അർദ്ധ നിത്യഹരിത കാടുകളും പിന്നെ നിത്യഹരിത കാടുകളും പിന്നെ നമ്മൾ പുൽമേടുകൾ കാണും. പിന്നെ അതിനിടക്ക് മലകളുടെ ഇടുക്കിലായിട്ട് തന്നെ ചോല വനങ്ങൾ കാണും. അപ്പം എന്നാലും പ്രധാനമായിട്ടുമുള്ള ആ ടൈപ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ thanks for watching.